എന്തോ ഈ മനുഷ്യനെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മതജാതി രാഷ്ട്രീയ ഭേദമന്യേന ഷാഫി പറമ്പിൽ എന്ന ഷാഫിക്ക എന്ന ഈ മുത്തിനെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ. ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു മുതലിനെ, ഈ ഒരു മുത്തിനെ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെന്താണ് എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ ഓരോ കമന്റും ഇന്നത്തെ കാലത്ത് വിലപ്പെട്ടതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹമൊക്കെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ നേതൃനിരയിലേക്ക് തന്നെ വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെയൊക്കെ തലവരെ തന്നെ മാറും എന്നുള്ളത് ഉറപ്പാണ്. യൂത്തന്മാർ വരട്ടെ. അതേപോലെ തന്നെ UDFൽ നിന്ന് മുഖ്യമന്ത്രി ആവാനുള്ള ക്വാളിറ്റിയും ആ ഒരു പവറും ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം ഷാഫി പറമ്പിലിന് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഷാഫിഖാൻ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.